വോട്ടർ പട്ടികയിൽ നിന്നും പേരുകൾ വെട്ടിമാറ്റിയെന്ന സി പി എം കൗൺസിലറുടെയും ഇടതുമുന്നണി നേതാക്കളുടെയും ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് U D F Mannarkkad municipal committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർഡിൽ സ്ഥിരതാമസമില്ലാത്ത ആളുകളുടെ വോട്ടാണ് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതെന്ന് ചന്തപ്പടി വാർഡ് കൗൺസിലർ സി ഷഫീഖ് റഹ്മാൻ പറഞ്ഞു. ഇക്കാര്യം ഉദ്യോഗസ്ഥർക്ക് പരിശോധിച്ചാൽ അറിയാം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ചാണ് പേര് നീക്കം ചെയ്തിട്ടുള്ളത്. വോട്ടർ പട്ടികയിൽ നിന്നുള്ള മാറ്റങ്ങൾ ഇടതു കൗൺസിലർമാരുടെ വാർഡുകളിലും നടന്നിട്ടുണ്ട്. ഇടത് അനുഭാവിയെ ഉപയോഗിച്ചാണ് വോട്ടർ പട്ടികയിൽ ആക്ഷേപം ഉന്നയിച്ചത്. ജീവിച്ചിരിക്കുന്ന വ്യക്തി മരിച്ചതായി വരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. വിവിധ ഘട്ടങ്ങളിലുള്ള പരിശോധനകളും വിലയിരുത്തലുകളും ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയിട്ടുണ്ട്. സത്യം മറച്ചുവെച്ച് ഇടതു നേതാക്കൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വ്യക്തിപരമായ ആക്ഷേപം രാഷ്ട്രീയ മാന്യതയല്ല. ഇത് തുടർന്നാൽ ഇടതു കൗൺസിലർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയുണ്ടാകും. നഗരസഭയിലുണ്ടായ വികസന പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷത്തെ അസ്വസ്ഥരാക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
എന്താണ് പിന്നെ അവർ ഇതിലെ ആക്ഷേപത്തിൽ പറയുന്ന മറ്റൊരു കാര്യം? വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, ഒരു രാഷ്ട്രീയ മാന്യത പുലർത്താതെ വ്യക്തിപരമായിട്ട് നമുക്ക് ആക്ഷേപം നടത്തുന്നതിന് എന്തൊക്കെ പറയേണ്ടത്? ഈ മൻസൂർ കൗൺസിലറെ കുറിച്ച് വ്യക്തിപരമായിട്ട് ആക്ഷേപം നമ്മൾ വ്യക്തി രാഷ്ട്രീയപരമായിട്ട് നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. രാഷ്ട്രീയപരമായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ സ്വാഭാവികമാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ. പക്ഷേ വ്യക്തിപരമായ ആരോപണമൊക്കെ ഉന്നയിച്ച് അനാവശ്യമായി വ്യക്തിപരമായ കുടുംബത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആരോപണങ്ങളൊക്കെ ഈ സോഷ്യൽ പിന്നെ വാർത്താ സമ്മേളനം നടത്തി പറയുകയാണെങ്കിൽ തിരിച്ച് ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൻസൂറിന് തലയിൽ മുണ്ടിട്ട് പോലും നടക്കാൻ കഴിയാത്ത സാഹചര്യം mannarkkad ഉണ്ടാവും. അപ്പൊ അത് പറയിപ്പിക്കരുത് എന്നും കൂടി പിന്നെ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കണം. mannarkkad നഗരസഭയിൽ mannarkkad നഗരസഭയിൽ പ്രിയപ്പെട്ട നഗരസഭാ ചെയർമാൻ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വലിയ തോതിലുള്ള വികസന പ്രവർത്തനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ ഒരുപാട് വലിയ പദ്ധതികളും കാര്യങ്ങളും കൊണ്ടുവന്നുകൊണ്ട് ജനക്ഷേമകരമായ പ്രവർത്തനം നടന്നതിൽ വലിയ അസ്വസ്ഥരാണ് ഇടതുമുന്നണിയും സി പി എമ്മും. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് അവരെ വല്ലാതെ ബാധിക്കും. അപ്പൊ എങ്ങനെയെങ്കിലും നാല് വോട്ടുണ്ടാക്കി നാല് വോട്ടുണ്ടാക്കാൻ വേണ്ടി ആളുകളെ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി വ്യാപകമായ കള്ളപ്രചരണം അഴിച്ചു വിടുകയാണ്.
വാർത്താസമ്മേളനത്തിൽ municipal Muslim League president K C Abdurahiman, മണ്ഡലം Congress president Premkumar master, Muslim League municipal general secretary Mujeeb Perumbidi, നഗരസഭാ standing committee chairperson C Shafeeq Rahman, councillor Arunkumar Palakurissi, Rasheed Kuravanna, Firoz Mukkanam തുടങ്ങിയവർ പങ്കെടുത്തു.